കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും പഞ്ചായത്ത് പരിധിയിലെ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ നിന്നും വിജയിച്ച ജനപ്രതിനിധികൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര, കറുകപുത്തൂർ, കൂട്ടുപാത യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെയും ഇന്ത്യ രാജ്യത്തെയും ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ എവിടെയാണ് തൊഴിലെടുക്കുന്നത് എന്നതൊന്ന് പരിശോധിച്ചാൽ ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലെടുക്കുന്ന രണ്ടാമത്തെ തൊഴിൽ മേഖല അത് വ്യാപാര മേഖലയാണ്. ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ഈ കൊച്ചു കൊച്ചു വ്യാപാരികൾ, ഇന്ത്യ രാജ്യത്തെ ഏകദേശം നാല് കോടിയിലധികം വരുന്ന ചെറുകിട വ്യാപാരികൾ, കേരള സംസ്ഥാനത്തെടുത്താൽ ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾ, ആ വ്യാപാരികളും ഞങ്ങളോടൊപ്പം തൊഴിലെടുക്കുന്ന ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, ആ എണ്ണം വളരെ വലുതാണ്. ഈ കേരള സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലെടുക്കുകയും അവരുടെ ജീവിത നിലവാരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും ആധാരമായിട്ടുള്ള വരുമാനം.
ഈ നാട് ദുരിതവും പ്രയാസവും അനുഭവിച്ച എല്ലാ ഘട്ടങ്ങളിലും ഭരണകർത്താക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒപ്പം നിന്നുകൊണ്ട് സമൂഹത്തിനു വേണ്ട നന്മകൾ ചെയ്യാൻ എന്നും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് കേരളത്തിലെ ചെറുകിട കച്ചവടക്കാരെന്നും പാവപ്പെട്ടവന്റെ കണ്ണീര് തുടയ്ക്കുന്നതിൽ എന്നും വ്യാപാരികൾ മുന്നിൽ നിൽക്കുന്നവരാണെന്നും അതുകൊണ്ടുതന്നെ വരുന്ന അഞ്ചു വർഷ കാലയളവിൽ ഭരണകൂടമേറ്റെടുക്കുന്ന എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിലും വ്യാപാരികളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നും ബാബു കോട്ടയിൽ പറഞ്ഞു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കറുകപ്പുത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്ര പരിസരത്തു നിന്നും ഘോഷയാത്ര ആരംഭിച്ചു. തുടർന്ന് കറുകപ്പുത്തൂർ ടൗൺ ചുറ്റി സ്വീകരണ നഗരിയിൽ സമാപിച്ചു. കറുകപ്പുത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് സി ജി ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ കറുകപ്പുത്തൂർ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ K V V E S Thrithala നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന കൗൺസിലർ ഷമീർ വൈക്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. K R Balan, Shameer Vaikkath, A K Abubakar തുടങ്ങി മറ്റു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിയോജക മണ്ഡലം യൂണിറ്റ് ഭാരവാഹികൾ ജനപ്രതിനിധികളെ ഉപഹാരം നൽകി ആദരിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president K P Vibilesh, vice president K K Sharmila, Thrithala block panchayat അംഗങ്ങളായ കെ രവിപ്രകാശ്, കെ കെ അബ്ദുറഹ്മാൻ, മറ്റു ജനപ്രതിനിധികളായ E R Renin, K P Jisha, P A Kasim, Sumayya Abbas, P U Vinod, T K Surendran, M Manjula, വ്യാപാരി നേതാക്കളായ P Koyakutty, M Sayyid, K M Umar, Ashraf Desamangalam, Zakariya Haji, K Ajith എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞു വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരം, വ്യത്യസ്തമായിട്ടുള്ള വൈവിധ്യങ്ങളുടെ കലവറ നിറഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ്. വസ്ത്രം ധരിക്കുന്നവർ, ഭക്ഷണം കഴിക്കുന്നവർ, ഇഷ്ടമുള്ള നിറത്തിലുള്ളവർ, വ്യത്യസ്തമായിട്ടുള്ള ആചാരത്തിലുള്ളവർ, അങ്ങനെ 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 എണ്ണിയാലും പറഞ്ഞാലും ചൊല്ലിയാലും ഒന്നും തീരാത്ത അനവധി നിരവധി വൈവിധ്യങ്ങളുടെ ഒരു കലവറ നിറഞ്ഞ.
അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം, ഇന്ന് ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. ഞങ്ങളെ പരാതിപ്പെട്ടി ഇന്ന് ഇവിടെ തുറക്കപ്പെടില്ല. അതുപോലെ തന്നെ നിങ്ങളെ സഹായപ്പെട്ടിയും ഇന്നിവിടെ തുറക്കരുത്. പടിഞ്ഞാറങ്ങാടി ഇതുമാതിരി രാവിലെ ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ പരാതിപ്പെട്ടി ഇന്നിവിടെ തുറക്കില്ല. പക്ഷേ തിരിച്ച് മറുപടി പ്രസംഗത്തിൽ അവർ ഒരു സ്കൂളിൽ ആ സഹായം ചെയ്യണം, മറ്റേ പഞ്ചായത്ത്.